ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തതിൻ്റെ ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് അത് നമുക്കൊന്ന് തരേണ്ടതുണ്ട്. ഇപ്പോൾ ഉടായ്പ് നോമ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഷാമി എന്ന് പറയുന്ന നമ്മളുടെ മുഹമ്മദ് ഷാമിയുടെ കളിക്കാരനായിട്ടുള്ള മുഹമ്മദ് ഷാമി നോമ്പ് കാലം ആയിരിക്കെ അവിടെ ഗ്രൗണ്ടിലിരുന്ന് വെള്ളം കുടിച്ചു എന്നും പറഞ്ഞ് വലിയ പ്രശ്നം. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതായത് ഇത് വേറെ വലിയ പത്രങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തില്ല, ഞാൻ തപ്പി നോക്കിയപ്പോൾ എവിടെയും കണ്ടില്ല എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒരു പുതിയൊരു മാറ്റം അതിന് വന്നിട്ടുണ്ട്. ഇന്നലെ മറ്റൊരുപാട് ന്യൂസ് ഔട്ട്ലെറ്റ്സ് അത് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിൽ ഇതാണ്, Muslim cleric under fire for calling him a sinner. ഇതാണ് നമ്മൾ കണ്ടത്. പാപം ചെയ്തവൻ, അതുപോലെ മുസ്ലിങ്ങളെ നാണം കെടുത്തിയവൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ സംഭവങ്ങളൊക്കെയാണ് അവിടെ വന്നതെന്ന് ഇവിടെ പറയുന്നത്. മുസ്ലിം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുതലാളിയാണ്, നമ്മളുടെ നേതാവാണ്. അപ്പം അങ്ങനെ ഒരു ആൾ വന്ന് പറയുന്നു, മുഹമ്മദ് ഷാമിയെ ഒരു പാപി എന്ന് വിളിക്കുന്നു. അങ്ങനെ പല പല വിഷയങ്ങൾ ഇവിടെ സംഭവിക്കുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. അതായത് ഇവിടെ ചില ഉസ്താദുമാർ പറഞ്ഞു, ഞാൻ ആ സാധനം ഷോർട്ടായിട്ട് വരാനുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇടുന്നില്ല, പക്ഷേ എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താണ് അതിൽ സംഭവിക്കുക, ഈ നോമ്പുകാരെങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വീട്ടിൽ ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ട് ഒരു ഉസ്താദ് ഇവിടെ ഒരു സാധനം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, അത് വേറെ ഷോർട്ടായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ,
വീട്ടിൽ നോമ്പെടുക്കാത്തവർക്ക് ഭക്ഷണം കൊടുക്കാമോ എന്നാണ് ചോദ്യം. നോമ്പെടുക്കാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ന്യായമായ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ട് എങ്കിൽ ഒരു പ്രശ്നമില്ല. ഒരു കാരണവും ഇല്ലാത്ത ആൾക്കാണെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ പാടില്ല. കാരണം അവൻ അള്ളാഹുവിനെ മനഃപൂർവ്വം ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ധിക്കരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കാൻ അവനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങുക. ദിവസവും ഇതുപോലുള്ള അറിവുകൾക്ക് പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. വീട്ടിൽ നോമ്പെടുക്കാത്തവർക്ക് ഭക്ഷണം
ഒരിക്കലുമില്ല. ഇതേപോലെ നല്ല വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ആളുകളുടെ കൂടെ കൂടിയതാണ്, ചില വേട്ടാവളിയന്മാരുടെ കൂടെ. അതായത് എം എം അക്ബർ, മുജാഹിദ് ബാലുശ്ശേരി, സിംസാറുൽ ഹക്ക് ഹുദവി, സാക്കിർ നായിക്ക്, ഇഞ്ചാതി വേട്ടാവളിയന്മാരുടെ കൂടെ ഒന്ന് നമ്മൾ കൂടി യൂട്യൂബ് കണ്ടും അതല്ലെങ്കിൽ അവരുടെ സാധനങ്ങൾ വായിക്കാനും അതല്ലെങ്കിൽ നമ്മളുടെ CD വാങ്ങിച്ചത് കേൾക്കാനും ഒക്കെ നമ്മൾ വലിയ തോതിൽ ഒരു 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 ഇൻട്രസ്റ്റ് കാണിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു എക്സ് ബിരിയാണി ആയിട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള നല്ല മികച്ച ന്യൂസ് കിട്ടാൻ, ഇൽമ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേപോലെയുള്ള വേട്ടാവളിയന്മാരെ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും വിനീതമായ അഭ്യർത്ഥന. അപ്പോൾ അത് നിങ്ങൾക്ക് വലിയ മികച്ച ഔട്ട്കം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. നമ്മളുടെ പണിയൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളിവിടെ കേട്ടത്. അപ്പോൾ നിങ്ങളിവിടെ കേട്ടല്ലോ, മനഃപൂർവ്വം അതിൽ കമൻറ്റിലുണ്ട്. കാരണം ഒരുപാട് ആളുകൾ വന്നിട്ട് അതിൽ ക്രിട്ടിസൈസ് ചെയ്തു, അതെന്താ ഉസ്താദ് അങ്ങനെ പറഞ്ഞത്, അതെന്താ അങ്ങനെ ഒരു ടോക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടപ്പോൾ ഉസ്താദ് അവിടെ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് അതിലേറ്റവും വലിയ ഹൈലൈറ്റ്. അതിൽ പുള്ളി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇതാണ്, കമൻറ്റിൽ ഒരു കമൻറ്റ് പിൻ ചെയ്ത്, not the point, മനഃപൂർവ്വം നോമ്പെടുക്കാത്തയാൾ എന്നവിടെ കമൻറ്റ് അവിടെ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പറയുന്നു ഇസ്ലാമിൽ ഇതൊക്കെ വലിയ സംഭവമാണെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നമ്മളിതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. ഈ നോമ്പെന്ന് പറയുന്നത് നിർബന്ധിച്ച് എടുപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇതിനകത്തൊരു ചോയ്സ് ഇല്ല. ഇത് എടുക്കാത്ത ആളുകളെ എടുപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആരെങ്കിലും എടുക്കാത്തവനുണ്ടെങ്കിൽ അവനെ ഒറ്റപ്പെടുത്തുക, അവനെ ക്രൂശിക്കുക, അവനെ ഇതുപോലെ ഗിൽറ്റ് ട്രിപ്പ് ചെയ്തുകൊണ്ട് ഇത് എടുക്കുന്നവനാക്കി മാറ്റുക. ഇതാണ് ഈ നോമ്പിൻ്റെ പിന്നിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനത്തെ വിമർശിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ശബരിമല എന്തുകൊണ്ട് പറയുന്നില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ നോമ്പിനെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെ ചോദിച്ചു വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് ഈ നോമ്പൊന്നും എടുത്തില്ല എന്നുള്ളതിൻ്റെ പേരിൽ അവൻ്റെ വീട്ടിൽ ചോറ് കൊടുക്കാത്ത അവസ്ഥയൊന്നും ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിലില്ല. അങ്ങനെ ചോറ് കൊടുക്കാത്ത ഒരവസ്ഥ ഹിന്ദുവിൻ്റെ വീട്ടിലില്ല, അതല്ലെങ്കിൽ ജൂതമതത്തിൻ്റെ വീട്ടിലില്ല, അതല്ലെങ്കിൽ അങ്ങനെ ഒരാളുടെയും വീട്ടിലില്ല. പക്ഷേ ഇസ്ലാമിൽ അതുണ്ട് എന്നതാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇസ്ലാമിലെ നോമ്പ് എയറിൽ കയറാനുള്ള കാരണം ഇതാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ ഇത് പറയുമ്പോൾ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഉസ്താദിന് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കമൻറ്റാണ് ഈ പറയുന്നത്, മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ. അപ്പോൾ ഒരു മുസ്ലിം അവൻ വിചാരിക്കുകയാണ്, ഇതൊക്കെ തട്ടിപ്പാണ്, ഇത് എനിക്ക് എൻ്റെ ജോലി സംബന്ധമായിട്ട് കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എടുക്കുന്നില്ല എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ആരോഗ്യത്തിന് ഇത് കേടാണ്, വെള്ളം കുടിക്കാതിരിക്കുക എന്ന് പറയുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് അവൻ അത് നോമ്പെടുക്കാതിരിക്കുന്നു, മനഃപൂർവ്വം എടുക്കാതിരിക്കുന്നു. അവന് വീട്ടിൽ ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നാണ് ഉസ്താദ് പഠിപ്പിച്ചത്. അപ്പോൾ ഇനി ഇതിൽ ആർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണയോ ഇങ്ങനെയല്ല എന്നോ എന്നൊക്കെ ആർക്കെങ്കിലും ഒരു ചിന്തയുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ സിന്നർ എന്ന് ഇവിടെ വിളിച്ചത് ഇസ്ലാമിൻ്റെ നിയമമാണ് ഈ പറഞ്ഞത്, അത് തന്നെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കാരണം അവൻ അള്ളാഹുവിനെ വെല്ലുവിളിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നവർക്കുള്ള ശിക്ഷ എന്താണ്, അത് അവസാനം വരുന്നുണ്ട്, അതെന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് ഒരു തിന്മയാണ്, ഒരു കുറ്റകൃത്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇസ്ലാം ഇതേപോലെ ഒരു പേപ്പട്ടി മതമാണ് എന്ന് നമ്മൾ വിളിക്കുന്നതും അതിനെ ഇതേപോലെ വിമർശന വിധേയമാക്കുന്നതും എല്ലാം. ജഡ്ജസ് പ്ലീസ് not, നമ്മളുടെ ജഡ്ജി വക്കീൽ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇസ്ലാമിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നതും ആ പേപ്പട്ടി മതം എന്ന വിളി തുടരുമെന്ന് ഞാൻ പറയുന്നതും. അപ്പോൾ അതിവിടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യാം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ റീസൺ. ഇത് വേറെ മതത്തിനൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഇവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വാർത്തയുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തുടർന്നും കാണുക. ഒന്ന് രണ്ട് വാർത്തകൾ കൂടിയൊക്കെ നമുക്ക് പറയാനുണ്ട്. നമ്മളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയർ ചെയ്തുകൊണ്ടും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും. ഈ റമദാൻ മാസത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ 500,000 അടിക്കേണ്ടതുണ്ട്. അത് ഈ റമദാൻ മാസത്തിൻ്റെ പോരിഷ കൊണ്ടായിരിക്കണം. അത് അള്ളാഹു നമുക്ക് നൽകുന്ന ആ വലിയ അനുഗ്രഹമായിട്ട് ഇവർ കാണട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിനിപ്പോൾ സത്യത്തിൽ എന്നെ ഒന്ന് ഇല്ലാണ്ടാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് എളുപ്പമാണ്. നമ്മളെ ചാനൽ പൂട്ടിക്കാനൊക്കെ പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ കുൻ എന്ന് പറഞ്ഞാൽ പോരെ. ഈ കുൻ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നടന്നിട്ടില്ല. പറയാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായി. 500 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്നു കുൻ കുൻ പറഞ്ഞ് പറഞ്ഞ്. ഇതാണ് അവസ്ഥ. അപ്പം അള്ളാഹു ശരിക്കും കുൻ പറഞ്ഞത് എന്തിനാണെന്നാണ് ഇപ്പം ഞാനും ആലോചിക്കണം, അല്ലെങ്കിൽ വിശ്വാസികൾ ആലോചിക്കണതായിരിക്കും. അള്ളാഹുവിനോട് കുൻ പറയാൻ പറഞ്ഞത് പൂട്ടിക്കാനല്ല, അല്ലാതെ ഇത് വളർത്താനല്ലല്ലോ എന്നൊരു സാധനം. ഇനി അതല്ല, എൻ്റെ ചാനൽ കണ്ട് നിങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിക്കാനാണോ പടച്ചോൻ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്? പറയാൻ പറ്റില്ലല്ലോ. പടച്ചോനെല്ലാം വളരെ ട്വിസ്റ്റാണല്ലോ, ട്വിസ്റ്റ് ട്വിസ്റ്റ് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങളത് കാര്യമായിട്ട് പരിഗണിക്കണം. ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുകയാണ്. ഞാനിതെല്ലാം ചെയ്ത് വാർത്തയാക്കി വെക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇന്ന് സമയക്കുറവുണ്ട്, ഇന്ന് ഇങ്ങനെയൊന്ന് ചെയ്തു പോവാണ്.
ഇത് നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്തയാണ്. പല ആളുകളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനത് ഒന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. Israel rescues 10 Indian labourers being held in Palestinian West Bank village. West ബാങ്കിലുള്ള ഒരു വില്ലേജിൽ IDF 10 ഇന്ത്യക്കാരെ അവിടുന്ന് മോചിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രക്ഷിച്ചിരിക്കുന്നു. ഇതാണ് നമ്മൾക്ക് കിട്ടിയ വാർത്ത. അപ്പോൾ ആരെയാണ് മോചിപ്പിച്ചത്? ഇന്ത്യക്കാരെയാണ് മോചിപ്പിച്ചത്. എവിടെ നിന്നാണ് മോചിപ്പിച്ചത്? വെസ്റ്റ് ബാങ്കിൽ നിന്നാണ് മോചിപ്പിച്ചത്. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ പലസ്തീൻ. ഓക്കെ, ആ പലസ്തീനിൽ എങ്ങനെയാണ് ഇന്ത്യക്കാർ അവിടെ എത്തിയത്? അവിടുന്ന് അവരെന്തിനാണ് മോചിപ്പിക്കുന്നത്? പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം, അവർ നല്ല മനുഷ്യന്മാരാണെന്നാണല്ലോ ഇവിടെ എല്ലാവരും പറയുന്നത്. അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്നല്ലേ നമ്മൾ പറയാറുള്ളത്. അങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഇന്ത്യക്കാരെന്തിനാണ് മോചിപ്പിക്കുന്നത്? ഇനി അത് തന്നെ മോചിപ്പിച്ചത് ആരാണ്? പലസ്തീനിലെ പോലീസുകാരൊന്നും അല്ലല്ലോ. അതായത് ആരാണപ്പോൾ മോചിപ്പിച്ചത്? ഇസ്രായേലാണ്. അപ്പോൾ ഇന്നാളാരോ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇസ്രായേൽ അവിടെ ഇപ്പോഴും ഈ സൈനിക സാന്നിധ്യമായിട്ടൊക്കെ ഇപ്പോഴും ഈ വെസ്റ്റ് ബാങ്കിൽ സാന്നിധ്യം ഉറപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതും കൂടിയാണ്. സെക്യൂരിറ്റി ഇഷ്യൂ എന്ന് നമ്മൾ അന്ന് ആണയിട്ട് പറയുന്നുണ്ടായിരുന്നു. ആളുകൾക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള ഭീകരപ്രവർത്തനത്തിനുള്ള ഒരു കോപ്പുകൂട്ടൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ജെനിൻ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ. എന്തായാലും അത് വേറൊരു വിഷയമാണ്, നമുക്ക് വേറെ പറയാം. എന്തായാലും ഇപ്പോൾ നമുക്ക് കിട്ടിയത് ഇന്ത്യക്കാരായിട്ടുള്ള 10 പേരെ ജോലിക്കായിട്ട് അവർ ഇസ്രായേലിൽ വന്ന് ഇറങ്ങുന്നു. അങ്ങനെ ഇറങ്ങുന്ന ആളുകളെ അവർ ഈ പറയുന്ന നമ്മളുടെ റോഡ് മാർഗം അങ്ങനെ പല വഴിയിലൂടെ ആയിരിക്കണം ഈ വെസ്റ്റ് ബാങ്കിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ അവിടെ എത്തിച്ചതിന് ശേഷം ജോലി കൊടുക്കുന്നു എന്ന പേരിൽ അവിടെ എത്തിച്ചതിന് ശേഷം അവരുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുന്നു. അങ്ങനെ പിടിച്ചു വെച്ചിട്ട് അവരവിടെ പൂട്ടിയിടുന്നു. ഇതാണ് സംഭവിക്കുക. എന്തായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് പറഞ്ഞാൽ ഈ പാസ്പോർട്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് കടക്കുക, അവിടെ കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുക. ഇതാണ് ഇവിടെ സാധാരണ നടക്കാറുള്ളൊരു കാര്യം. അതിനുവേണ്ടി ഇത്തവണ അവർ ഉപയോഗിച്ചത് ഇന്ത്യക്കാരാണ്. ആൾ കളിച്ചത് ആളുകൾ മാറിപ്പോയി എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ് ഈ ആളുകളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത്. രക്ഷിച്ചത് ആരാണ്? പലസ്തീനിയൻസ് അല്ല രക്ഷിച്ചത്, പലസ്തീനിലെ പോലീസുകാരും അല്ല രക്ഷിച്ചത്, IDF ആണ്. എന്ന് വെച്ചാൽ ഇസ്രായേലുകാരാണ് രക്ഷിച്ചത്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിവിധ രൂപാന്തരങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എമ്മാതിരി സ്വാതന്ത്ര്യ സമരമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഇതാണ് ഇവിടെ നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഏകദേശ രൂപം. ഏതായാലും Palestinians had lured the workers to the West Bank village of Al Zaim with promises of work and then taken their passports and tried to use them to cross into Israel. ഇതാണ് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. The workers who had originally come to Israel to work in construction were rescued in an overnight operation led by the authority together with IDF and the Justice Ministry. They have been transferred to a safe location until their employment status is determined. The IDF had identified the illicit use of the passports and later returned them to the owners.
ഇനി ഇതുപോലെ പിടിച്ചെടുത്ത് അവർക്ക് തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അതിന് കൂടെ ഒരു കാര്യം പറയുകയാണ്, 16,000-ത്തോളം labourers have come to Israel from India in the last year as part of an Israeli government effort to fill a void left when thousands of Palestinian construction workers were barred from entering Israel after Hamas October 7 attack. അപ്പോൾ ഈ ഇന്ത്യക്കാരിപ്പോൾ അവിടെ എത്തിയത് എങ്ങനെയാണ്? ഇസ്രായേലിൽ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ ആവശ്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനമാണ് കൺസ്ട്രക്ഷൻ. അതിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് പലസ്തീനിയൻസ് ആയിരുന്നു. മര്യാദയ്ക്ക് ജോലിയെടുത്ത് ജീവിക്കാൻ ആർക്കും സാധിക്കുന്ന ഒരു സ്ഥലമാണ്, ശമ്പളം സമയത്തിന് കിട്ടുന്നൊരു സ്ഥലമാണ്. അതായത് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്നും അവരെ പുറത്താക്കാൻ വഴിവെച്ചത് ഈ ഒക്ടോബർ 7 എന്ന് നമ്മൾ അന്നും പറഞ്ഞു. കാരണം എന്താണ്, ഈ ആളുകൾ പണിക്ക് വന്നിരുന്ന ആളുകൾ അവർ പണിയെടുക്കുകയല്ല ചെയ്തത്, അവരുടെ പണി കുത്തിത്തിരിപ്പായിരുന്നു. ഈ ഇൻസൈഡർ ജോബ് കളിക്കലായിരുന്നു അവരുടെ പരിപാടി. അകത്ത് നിന്നുകൊണ്ട് തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ ഫോട്ടോ എടുത്തും അല്ലാതെയും വിവരങ്ങൾ കൊടുത്തും ഈ ഒരു തീവ്രവാദ ആക്രമണത്തിന് അവർ വഴിയൊരുക്കി കൊടുത്തു എന്നതാണ് ഇവർക്കെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗാസക്കാരായിട്ടുള്ള ആളുകൾ, പലസ്തീനിയൻസ് ആയിട്ടുള്ള ആളുകളെ ഇന്ന് അവിടേക്ക് ജോലിക്ക് ഇതുപോലെ കൊണ്ടുവരുന്നത് അവർ അവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി നിർത്തിവെക്കാൻ മാത്രമല്ല, ഒക്ടോബർ 7-ന് അറ്റാക്ക് നടത്തി 10,200-300ഓളം ആളുകളെ കൊന്നു തള്ളി. അതുകൂടാതെ കുറേ പേരെ പിടിച്ചുകൊണ്ട് പോയി, ഹോസ്റ്റേഴ്സായിട്ടും പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ടല്ലോ, ഇസ്രായേൽ എന്തിനാണ് ഇങ്ങനെ യുദ്ധം ചെയ്യണത്, ഇങ്ങനെയൊക്കെ തിരിച്ചടിക്കണമെന്നാണ് ചോദിക്കണത്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ സംഭവം നടക്കുന്ന സമയത്ത് ഗാസ, വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന പ്രകാരം അവരിൽ നിന്നും കുറച്ച് പേരെ അങ്ങ് കൊന്നു തള്ളിക്കഴിഞ്ഞാൽ ഈ ഈക്വൽ ബരാബറാക്കി കളഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാവുമോ? ഇതാണ് നമ്മൾ ചോദിക്കാറുള്ളത്. പക്ഷേ നമ്മൾ കണ്ടത് ഇസ്രായേൽ ഈ പറയുന്ന ആളുകളെ മുഴുവൻ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് വിട്ടയക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ നിങ്ങൾ പോയിക്കോ, ഇനി നിങ്ങളിവിടെ വേണ്ട, മതി, നിങ്ങളുടെ സർവീസൊക്കെ എൻ്റെ പൊന്നോ മതി, ഒന്ന് പോയി തരൂ എന്ന് പറഞ്ഞ് വിട്ടു. ഇതാണ് ഉണ്ടായത്. അല്ലാതെ അവരെ പിടിച്ചു വെച്ച് അതിൽ നിന്ന് 1200 വരെ എണ്ണിയെടുത്ത് അതിനകത്തുനിന്ന് 100-300 സ്ത്രീകളെ ചൂണ്ടിയെടുത്ത് എന്നിട്ട് അവരെ കൊന്ന് അവരെ ബലാത്സംഗം ചെയ്ത് അവരെ മുകളിൽ കയറിയിരുന്ന് സല്യൂട്ട് അടിക്കണ പരിപാടി ഇതല്ല ഇസ്രായേൽ ചെയ്തത്. ഇതാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ പ്രശ്നം നേരിടുന്ന ആരാണ്? ഇതിലൊന്നും താല്പര്യമില്ലാതെയും അവിടെ പോയിട്ടാണെങ്കിലും വർക്ക് ചെയ്ത് ജീവിതം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന സാധാരണക്കാരായ പലസ്തീനിയൻസിനെയും കൂടിയല്ലേ ഇതുകൊണ്ട് ബുദ്ധിമുട്ടിലാക്കിയത്. ഈ 10,000-ത്തോളം പേരെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ തിരിച്ചയച്ചു എന്ന് പറയുമ്പോൾ അതിലെത്ര പേര് ഈ ഹമാസിനോട് അനുകൂലം ഉണ്ടാവും? പോട്ടെ, അതിനകത്തൊരു 50% ഹമാസിനോട് അനുകൂലമാണെന്ന് വിചാരിക്കുക, ബാക്കി 50% ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ആളുകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ ഇവിടെ ഉണ്ടായത്? ഒരു 50% കാട്ടിക്കൂട്ടിയ പോക്കിരിത്തരത്തിൻ്റെ ആ ഒരു ഫലം, അതിൻ്റെ ഔട്ട്കം, അതിൻ്റെ ദുരിതം, അത് ബാക്കി 50% ആളുകളും കൂടി അവിടെ എന്താണ് അത് അനുഭവിക്കേണ്ടി വരികയാണ്. ഇതല്ല ഇവിടെ സംഭവിക്കുന്നത്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്. തീവ്രവാദത്തെ നമ്മൾ എതിർത്തില്ല എന്നുണ്ടെങ്കിൽ അത് വലതുപക്ഷം വളരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് വലതുപക്ഷം മാത്രമല്ല വളരുക, ആ നാട് തന്നെ കുട്ടിച്ചോറാവും എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു വാർത്ത നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ചാനൽ തുടർന്നും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വാർത്ത, അത് പെട്ടെന്ന് പറഞ്ഞു പോകാവുന്നൊരു വിഷയമേ ഉള്ളൂ, പക്ഷേ നമ്മൾ ഇത് എവിടെയും റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടില്ല നമ്മുടെ നാട്ടിൽ.
ട്രംപിനെ പോയി മീറ്റ് ചെയ്തു. നമ്മളുടെ ഇസ്രായേലിൽ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒക്ടോബർ 7 പിടിച്ചുകൊണ്ട് പോയ ഹോസ്റ്റേജസ്. അവർ ട്രംപിനെ കുറേ പേരെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടിട്ടുള്ള ആൾ, നിങ്ങൾക്ക് ആ ചിത്രത്തിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ആരൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ആ വിട്ടയച്ച ഹോസ്റ്റേജസിനകത്ത് നിന്ന് കുറച്ച് ആളുകൾ ട്രംപിനെ പോയി കാണുന്നു. എന്നിട്ട് അവിടെ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. അതുകൂടാതെ ഈ ബ്രിങ് ദം ഹോം എന്ന് പറയുന്ന ആ ഒരു സന്ദേശം അത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനും അവരെ തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും അത് കൂടുതൽ ഊർജിതമായിട്ട് നടത്താനും, പിന്നെ അതുകൂടാതെ ഈ അവരൊരു സന്ദേശമായിക്കൊണ്ടൊരു ചെറിയൊരു സാധനം അവിടെ കൈ കൊടുത്തത് അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിനകത്തൊരു സാധനം എഴുതി വെച്ചിട്ടുണ്ട്, ടു പ്രസിഡൻറ്റ് ട്രംപ്. അതിൽ ഹിബ്രുവിൽ എഴുതിയതിൻ്റെ താഴെ കാണാം, whoever saves one life saves the world entire എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇതെവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ സാധനം? ഏതെങ്കിലും ഒരു ആളെ നിങ്ങൾ രക്ഷിച്ചാൽ അത് ഈ ലോകത്തുള്ള ആളുകളെ മുഴുവൻ രക്ഷിച്ച മാതിരിയാണ് എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം പറയാറുണ്ട്, ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കൊന്നാൽ അത് ഈ ലോകത്തുള്ള ആളുകളെ മുഴുവൻ കൊന്നതിനും തുല്യമാണ് എന്ന് പറയുന്നൊരു ഒരു ആയത്ത്. എന്താണ് ആയത്ത്? അത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ പറയാറുണ്ട് ഇത് ഉണ്ട്, ഇത് തോറയിലെ സാധനമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലം നമ്മളെപ്പോഴും പറയാറുണ്ട്. ഈ സാധനം വന്നതിൻ്റെ നമ്മൾ ആദം ഹവ്വ അവരുടെ രണ്ട് കുട്ടികൾ, അവർ തമ്മിൽ കച്ചറ ഉണ്ടാക്കുന്നു. ഒരാൾ മറ്റേ ജൈവ കൃഷിക്കാരനായിരുന്നു, മറ്റേ ആൾ നോൺ വെജായിരുന്നു. അപ്പോൾ അയാൾ കൊണ്ടുപോയി കാണിക്ക വെച്ചത് ഈ നോൺ വെജാണ്, ആടിനെ എങ്ങാണ്ട് അറുത്ത് കൊണ്ട് കൊടുത്തു. അപ്പോൾ മറ്റേ ആൾ എന്തോ കുമ്പളങ്ങ കൂഷ്മാണ്ഡമാണ് കൊണ്ടു കൊടുത്തത്. അപ്പോൾ അതിൽ പടച്ചോന് വലിയ വിഷമായി, അപ്പോൾ ആൾക്ക് നീരസം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ തമ്മിലൊരു കച്ചറ പകപോക്കലുണ്ടാകുന്നു. അങ്ങനെ ഒരുത്തൻ മറ്റൊരുത്തനെ തല്ലിക്കൊല്ലുന്നു. അപ്പോൾ അങ്ങനെ കൊല്ലുന്ന സമയത്ത് അവനിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ അവിടെ യഹോവ ഇവർക്ക് കൊടുക്കുന്ന ഒരു വളരെ മികച്ച ഒരു ഉത്ബോധനമാണ്, നീ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതുപോലെയുള്ള വിഷയങ്ങൾക്കല്ലേ നീ കൊന്നത് എന്ന് പറഞ്ഞിട്ട് അതിനെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത്രയ്ക്ക് ഒരു തൊലിഞ്ഞ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ഉപദേശം. എന്തായാലും ആ സാധനത്തിൻ്റെ വാചകം ഇന്ന് നമ്മുടെ വിശ്വാസികൾ അത് പൊക്കിയെടുത്തിട്ട് അവരുടെ ആ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തിട്ട് ഇസ്ലാം മതം ഒരു സമാധാന മതമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആകെ കൂടി എണ്ണിപ്പെറുക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ വാചകം എന്ന് പറയുന്നത്. അത് തന്നെ കട്ടുമുറിച്ചെടുത്താലേ കിട്ടുള്ളൂ. കാരണം എന്താണ്, അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന സാധനം വായിച്ചു കഴിഞ്ഞാലാണ് കാര്യം വൃത്തിയാവുക. അപ്പോൾ ഇത് നമ്മൾ ഖുറാനിലുണ്ട് 32 5:32 എന്ന് പറഞ്ഞിട്ട് ആയത്തിൽ നമ്മൾ പറയും. 5:33 ആയിരിക്കും നമ്മൾ എപ്പോഴും പറയാറ് കേട്ടിട്ടുണ്ടാവുക. പക്ഷേ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ആയത്ത് മുകളിലും താഴെയും വായിക്കണമെന്ന് പറയാറുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് വായിച്ചളയാം. അപ്പോൾ ഇതാണ് ഈ 5:32. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഇപ്പോൾ ഈ വിഷയം പറയുമ്പോൾ ഇവിടെ ഖുറാനൊന്നും എടുത്തുകൊണ്ടിരുന്ന കാര്യമൊന്നുമില്ല. ഏത് വിഷയം നമ്മൾ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അവസാനം ഇതൊരുമാതിരി മദ്രസ ക്ലാസ് മാതിരി ആവുന്നു എന്നുള്ളൊരു പരാതി എല്ലാവരും പറയാറുണ്ട്. പക്ഷേ വേറെ വഴിയില്ല. കാരണം എന്താണ്, ഇവിടെ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളിൽ ഈ മതങ്ങളുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പും അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അത് വിചാരിച്ചതിനൊക്കെ അപ്പുറമാണ്. നിങ്ങൾ കരുതുന്നതിനപ്പുറമല്ല. ഈ ജിയോ പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷയങ്ങൾ തള്ളി മാറ്റി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല അത്ര ലാഘവത്തോടു കൂടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഈ statement whoever saves one life saves the world entire എന്ന് പറയുന്നത് ഇസ്രായേലി സന്തതികളോട് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു ആയത്താണത്. എന്ന് വെച്ചാൽ തോറയിലൊരു ഭാഗമാണത്. മറ്റൊരാളെ കൊന്നതിന് പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. അപ്പോൾ എന്താണ് കാരണം? അതായത് മറ്റൊരാളെ കൊന്നതിന് പകരമായി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരാളെ കൊല്ലാം, അല്ലാതെ വേറൊരാളെയും നിങ്ങളങ്ങനെ വെറുതെ കൊല്ലാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നീ സമാധാനിക്ക് മോനെ, ഇജ്ജ് വെറുതെ അല്ലല്ലോ കൊന്നത്, അവനൊരു കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലല്ലേ, തൽക്കാലം ക്ഷമിച്ചാളാ എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നിന്നാണ് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരും അടർത്തുന്നു, കാക്കമാരും അടർത്തുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അടർത്തുന്ന പരിപാടി അത് മതങ്ങളെല്ലാവരും ചെയ്യുന്ന പണിയാണ്. ഇതാണ് ഇവിടെ ഒരു കാര്യം. പക്ഷേ ഈ വിഷയത്തിലും നമുക്ക് ഈ ആയത്ത് ഓതേണ്ടി വരികയാണ്. കാരണം എന്താണ്? ഇത് ഈ ആളുകൾ പൊക്കിക്കൊണ്ട് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ പൊള്ളത്തരവും നമ്മൾ പറയേണ്ടി വരുന്നു. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ആയത്ത് എഴുതി, ഇനി നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളുമായി അവരുടെ ഇസ്രായേലിയുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അവർ ധാരാളം പേർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് അതിനുശേഷം പറയുകയാണ്, അതുകൊണ്ട് ഇനി നമ്മൾ മുസ്ലിങ്ങൾക്കുള്ള നിയമം എന്താ? അപ്പോൾ നേരത്തെ പറഞ്ഞത് ഇസ്രായേലി സന്തതികൾക്കുള്ള നിയമമാണ്. ഇനി മുസ്ലിങ്ങൾക്കുള്ള നിയമം ഇതാണ്: അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും പോരാടുകയും 5:33. ചില ആളുകൾ 36 ആണെന്നൊക്കെ പറയാറുണ്ട്. 36 അല്ല, 33 തന്നെയാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു എന്ന് പറയുന്ന അത് അവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു. അതിനേക്കാൾ വലിയ ശിക്ഷ അപ്പുറത്ത് മറ്റേ ഹൂറികളുടെ ഓപ്പോസിറ്റുള്ള മുറിയിൽ കിട്ടും എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മുസ്ലിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇസ്രായേലി സന്തതികളോട് പറഞ്ഞത് അത് വേറെ ഉണ്ട്, മുസ്ലിങ്ങളോട് പറയുന്നത് വേറെ ഉണ്ട്. ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പോൾ മുസ്ലിങ്ങൾ ഇതാണ് എടുക്കേണ്ടത്. മറ്റേ സാധനം അത് തോറയിൽ അത് ഇസ്രായേലികളോട് പറഞ്ഞാണ്. പണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അതിൽ നിന്ന് പിന്നെ അതൊക്കെ വലിയ തോതിൽ മാറി. പക്ഷേ ഇന്ന് അവരിൽ പല ആളുകളും ഭൂമിയിൽ വല്ലാതെ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കുള്ള ശിക്ഷ അത് ഇതാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സമാധാനമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സാധനം കട്ടി ചെയ്ത് ഇങ്ങനെ മുറിച്ച് കൊണ്ടുവരുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, അത് സന്ദർഭത്തിൽ നിന്നും അടർത്തിയാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. ആ പരിപാടി നിങ്ങൾ ചെയ്യരുത്, നമ്മളോട് പറയുന്ന കാര്യമാണ്, അത് നിങ്ങളും ചെയ്യാൻ പാടില്ല. അത്രയേ നമുക്ക് പറയാറുള്ളൂ. ഇനി ഇസ്രായേലികളെ കുറിച്ചിട്ട് ഖുർആനിൽ എന്താ പറയുന്നത് അതും പറയണം. ഇസ്രായേൽ സന്തതികളെ, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹവും മറ്റ് ജനവിഭാഗങ്ങളെക്കാൾ നിങ്ങൾക്ക് ഞാൻ ശ്രേഷ്ഠത നൽകിയതും നിങ്ങൾ ഓർക്കുക. അപ്പോൾ അള്ളാഹു തന്നെ പറയുന്നൊരു കാര്യമാണ് ഇത്. 2:47 ഒരുപാട് സ്ഥലത്ത് ഇത് പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരെണ്ണം പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ഇസ്രായേലി സന്തതികൾ എന്ന് പറയുന്ന ആ ലാൻഡ് ഓഫ് ഇസ്രായേലിൽ ജീവിക്കുന്ന ആളുകൾ, അവരെ വലിയ എന്താണ് ശ്രേഷ്ഠത നൽകിയ ഒരു ജനതയായിട്ട് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹുവാണ് അങ്ങനെ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ ഈ ജൂതന്മാരോട് ഈ കലഹിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് എവിടെയെങ്കിലും ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നുണ്ടോ? എനിക്കതാണ് മനസ്സിലാവാത്തത്. അതിനേക്കാൾ കൂടുതൽ പറഞ്ഞിരിക്കുന്ന സാധനം ഇതാണ് ഇതിലെ വിഷയം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ഓർക്കുക, ഈ പറയുന്ന അള്ളാഹും പറയണതാണ്, നിങ്ങൾ ഓർക്കുക, ഇസ്രായേലി സന്തതികളെ നിങ്ങളെ ഞാൻ വലിയ ശ്രേഷ്ഠത കൽപ്പിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെറുതെ ഈ തല്ലും പിടിയൊക്കെ നിർത്ത്, എന്നിട്ട് കോ എക്സിസ്റ്റ് ചെയ്യാൻ നോക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ഒന്നുകൂടെ പറഞ്ഞു വെക്കുന്നു.
أشهد أن لا إله إلا دينك أشهد أن لا إله إلا دينك.
ആഹാ.
أشهد أن ميت ميال رسول دينك. أشهد أن ميت ميال رسول دينك. هيا على free thinking. هيا على free thinking. هيا على scientific temper. هيا على scientific temper. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar, Dinkahu Akbar. أشهد أن لا إله إلا دينك. أشهد أن لا إله إلا دينك. أشهد أن ميت ميال رسول دينك. أشهد أن ميت ميال رسول دينك. هيا على free thinking. هيا على free thinking.
ചിരിക്കരുത്.
Hey, هيا على free thinking.
അതാണ്.
هيا على free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka.
Ramadan Kareem. സയൻസിന്റെ മുന്നിൽ മുട്ടുകുത്തുകയാണ്, കണ്ടില്ലേ? വേറെ ഒന്നിന്റെ മുന്നിൽ മുട്ടുകുത്താൻ പറ്റില്ല. Only in front of science. അതാണ്.
മരുഭൂമിയും വിമാനം, എയർപ്ലെയിന്, ട്രെയിൻ അതിലൊക്കെ
അതെ അതെ, അതൊക്കെ
Dinkahu Akbar.
അവിടെ
അത് പൂജയാണ്. അത് ചന്ദ്രക്കല അല്ല കേട്ടോ, പൂജയാണ്.
ഉം.